ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, എൻ്റെ ദൈവം എന്താ പറയുക, ഹല്ലേലൂയ. ഈശോയുടെ കരുണയെ നിങ്ങളെന്തായാലും ഞാൻ പ്രയർ ഡേയ്സിലാണെന്ന് അറിഞ്ഞുകൊണ്ട് ഫോൺ വിളിക്കാതെയും അങ്ങനെയൊക്കെ നിങ്ങൾ ഒരുപാട് എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മറ്റൊരാൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ട ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നതും വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ് കേട്ടോ. നിങ്ങൾക്കത് പ്രാർത്ഥിക്കുന്നുണ്ട്, കുർബാനയിലൊക്കെ ഓർക്കുന്നുണ്ട്, കൊന്ത യാമപ്രാർത്ഥനകളിലെല്ലാം ഒരു യാമപ്രാർത്ഥന തന്നെ നിങ്ങളുടെ നിയമങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നുണ്ട് കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമുക്ക് ഒരു നന്മ നിറഞ്ഞവരും ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് ഇതാണ്. ആ അതിനു മുമ്പ് രണ്ടുമൂന്ന് കാര്യങ്ങൾ നമുക്ക് അടുത്ത ധ്യാനങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് പറയാം. നമുക്ക് ഈ മാസം ഇരുപത്തിനാല് അടുത്ത ഞായറാഴ്ച മുതൽ അട്ടപ്പാടിയിൽ ഡീക്കന്മാരുടെ ധ്യാനം. എങ്ങനെ ആയാലും ഒരു നൂറ്റിപ്പത്ത് അതിനൊക്കെ മുകളിൽ ഡീക്കന്മാർ നോർമലി ധ്യാനത്തിൽ വരുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞാൽ അന്ന് തന്നെ വൈകുന്നേരം പിന്നെ തീരുമ്പ സമയത്ത് ദുബായിക്ക് പുറപ്പെടും. ഒന്ന് രണ്ട് മൂന്ന് ദുബായിലെ ധ്യാനമാണ് കേട്ടോ. ആ ദുബായിലെ ധ്യാനത്തിൻ്റെ കാര്യം നിങ്ങൾ ഒന്നുകൂടി മൊബൈലൈസ് ചെയ്യണം. ദുബായിൽ പലരും അത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നത് കേട്ടു. നമ്മുടെ സെൻറ്റ് മേരീസ് പള്ളിയിൽ വെച്ചിട്ടാണ് ധ്യാനം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദുബായിലുള്ള എല്ലാവരും തമ്മിലും, ദുബായ് മാത്രമല്ല യു എയിലുള്ള എല്ലാവരും ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങളോടല്ലാതെ ഞാൻ ആരോട് പറയുക കേട്ടോ. ഫ്രണ്ട്സൊക്കെ ഉണ്ട് അയച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അറിയിക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ആ നമുക്ക് ഡിസംബർ മാസത്തിൽ യു കെയിലെ ധ്യാനത്തിന് ഓൾറെഡി ബുക്കിംഗ് കഴിഞ്ഞു. യു കെയിലെ സെക്കൻഡ് സാറ്റർഡേ ഇല്ലേ, പിന്നെ എല്ലാ രണ്ടാം ശനിയാഴ്ചകളും അവിടുത്തെ ശുശ്രൂഷയുണ്ടല്ലോ ബർമിംഗ്ഹാമിൽ. ആ ശുശ്രൂഷയ്ക്ക് ഇത് എളിയദാസൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് താമസിച്ചുള്ള ധ്യാനം. ഞാൻ യു കെയിൽ ഇന്ന് വരെ സെക്കൻഡ് സാറ്റർഡേ ശുശ്രൂഷയ്ക്ക് പോയിട്ടില്ല, ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ യു കെക്കാരതൊന്ന് ഒന്ന് ഓർമ്മയിൽ വെക്കണം കേട്ടോ. യു കെയിലൊക്കെ ഒന്ന് ഓർത്തോണേ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമുക്കൊരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് ഇതാണ്. അതായത് ഈ ഒരാഴ്ച നിങ്ങളുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങൾ, മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾ, അത് ആ നിയോഗങ്ങൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാ, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്നാൽ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് രണ്ട് കോറിന്തോസ് ഏഴ് പതിനാറാണ്. Second Corinthians chapter seven. വചനം ഇതാണ്. അതായത് തലക്കെട്ട് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: മറ്റുള്ളവർക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമ്മൾ പൗലോസ്ലീഹ പറയുന്നത്, പൗലോസ് വന്ന സൂപ്പർ സെൻറ്റൻസാണ്. പൗലോസ്ലീഹ പറയുകയാണ്, എനിക്ക് നിങ്ങളിൽ പരിപൂർണ വിശ്വാസമുള്ളതിനാൽ ഞാൻ സന്തോഷിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഭയത്തോടും വിറയലോടും കൂടി പൗലോസ്ലീഹയുടെ സഹായിനെ അയച്ചത് സ്വീകരിച്ചത്, അങ്ങനത്തെ അവൻ വന്ന് ഞങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് മേനി പറഞ്ഞു, അതെല്ലാം വളരെ കറക്റ്റായി എന്നൊക്കെ പറഞ്ഞ് പൗലോസ്ലീഹ തൻ്റെ ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയുകയാണ്, എനിക്ക് നിങ്ങളെ പരിപൂർണ വിശ്വാസമുണ്ട്, ഞാൻ സന്തോഷം. അതങ്ങോട്ട് പൗലോസ്ലീഹ പറയല്ലേ, അല്ലേ? ചിലപ്പോൾ നമ്മൾ പറയുന്ന സ്ഥലത്ത് എനിക്ക് നിങ്ങൾ ഒട്ടും വിശ്വാസമില്ല. ഇത് പലപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുള്ള സംഗതിയാണ് അല്ലേ? ചിലപ്പോൾ നമ്മൾ അത് അത് ബുദ്ധിമുട്ടായിരിക്കും, പുള്ളിയെ നമുക്കൊന്ന് പറഞ്ഞാൽ അത് അത് എനിക്ക് അത്ര ഒരു തോന്നുന്നില്ല എന്നൊക്കെയുള്ള ചില സെൻറ്റൻസുകൾ പറഞ്ഞതൊക്കെ ഞാൻ ഓർക്കാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെക്കുറിച്ച് ഇങ്ങനെ വിലയിരുത്തുമ്പോൾ ഇതുപോലെ തന്നെ അവർ നമ്മളെക്കുറിച്ചും വിലയിരുത്തുമല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങളിങ്ങനെ ചിന്തിക്കണം, മറ്റുള്ളവർക്ക്, ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, പേരൻസിന് മാത്രമല്ല നാട്ടുകാർക്ക്, വീട്ടുകാർക്ക് നിങ്ങളൊരു പരിപൂർണ്ണ വിശ്വാസമുണ്ട്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞാൽ വ്യത്യാസം വരികയില്ല. അദ്ദേഹത്തൊരു കാര്യം പറഞ്ഞാൽ, ഈ വ്യക്തിയുടെ കാര്യം പറഞ്ഞാൽ മനസ്സിലിരിക്കും, നാട്ടുകാരറിയുകയില്ല അല്ലേ? അദ്ദേഹത്തൊരു കാര്യം പറഞ്ഞാൽ അതിനകത്തൊരു നമുക്ക് വിശ്വസിച്ചൊരു കാര്യം പറഞ്ഞ് ഏൽപ്പിക്കാം, ഷെയർ ചെയ്യാം. അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്, ഒരു കോൺഫിഡൻസ് മറ്റുള്ളവർക്ക് അല്ലേ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ഈ ഒരു മേഖലയിൽ നല്ലൊരു ശ്രദ്ധ ആവശ്യമാണ് കേട്ടോ. അതേപോലെ നമ്മൾ ചിന്തിക്കുക, നമ്മൾ മറ്റുള്ളവരിലൊക്കെ അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു വിശ്വസ്തത കിട്ടാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നതും കൂടുതൽ നല്ലതാണ്. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, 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 ഹാലേലുയ്യ. ഈശോയെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഉച്ചത്തിൽ സ്തുതിക്കാമോ? Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, മറ്റുള്ളവർക്ക് ഞങ്ങൾ ഓരോരുത്തരിലും വിശ്വാസം തോന്നാൻ തക്കവിധം കർത്താവിൻ്റെ വിശ്വസ്തതയുടെ അഭിഷേകം കർത്താവ് ഞങ്ങൾ ഓരോരുത്തരും മേലെ വന്ന് നിറയട്ടെ. കർത്താവായ ദൈവമേ, ഈ വചനം കേട്ട് അവനവനിരുന്ന് കുറച്ച് നേരം ആത്മശോധന ചെയ്ത് ധ്യാനിക്കാനൊരു കൃപ നിങ്ങളുടെ ഓരോരുത്തരും മേലെ വന്ന് നിറയട്ടെ. കർത്താവ് ദൈവമേ, പ്രത്യേകിച്ച് ഞങ്ങൾ തുടക്കത്തിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തിയ വിഷയങ്ങൾ ധ്യാനത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നതിനൊപ്പം തന്നെ പ്രധാനപ്പെട്ടതായിട്ട് കർത്താവെ മധ്യസ്ഥ പ്രാർത്ഥന സെൻട്രൽ വന്ന പ്രാർത്ഥന എഴുതി സമർപ്പിച്ചവരുടെ നിയോഗങ്ങൾ മേൽ ഈശോയുടെ നാമം പതിയട്ടെ. കർത്താവ് എന്നോട് വ്യക്തിപരമായിട്ടും പി ഡി എമ്മിനോട് എസ് എമ്മിനൊക്കെ പൊതുവായിട്ട് കർത്താവെ മധ്യസ്ഥ പ്രാർത്ഥന മെയിലിലൂടെ വാട്സപ്പിലൂടെയൊക്കെ ഫേസ്ബുക്ക് പല ഇതിലൂടെ ചോദിച്ചുകൊണ്ട് എല്ലാവരുടെ നിയോഗങ്ങൾ ഈശോയുടെ നാമത്തിൽ നടക്കട്ടെ. കർത്താവായ ദൈവം, പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥന എഴുതി വെച്ച് കർത്താവ് ആശീർവാദം സ്വീകരിക്കുന്നവരുണ്ടല്ലോ, കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തടസ്സങ്ങൾ മാറട്ടെ, വഴികൾ തുറക്കപ്പെടട്ടെ. കർത്താവ് മനസ്സുകൊണ്ട് ഇപ്പോൾ ഒരു പ്രാർത്ഥന ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കട്ടെ. കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നു, ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു. ദൈവകൃപ നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.